Hi aunty.
അപ്പുവേട്ടാ, ഇന്നലെ അപ്പുവേട്ടനെ കാണാഞ്ഞിട്ട് ഏതാണ്ട് പോലെയായിരുന്നു. മൂന്ന് പ്രാവശ്യം ഞാൻ വന്ന് നോക്കി.
നീ വല്ലതും കഴിച്ചോ?
ഞാൻ ദോശ കഴിച്ചിട്ടാ വന്നത്. മോന് ഞാൻ കൊടുത്തോളാം കേട്ടോ. കഴിക്കും മോനെ, വയറ് നിറച്ച് കഴിക്ക്. ആന്റി വരത്തരാം.
വേണ്ട ആന്റി.
കഴിക്കും മോനെ, കഴിക്കടാ.
വേണ്ട ആന്റി. വേണ്ട ആന്റി.
ആന്റി അല്ല, അമ്മ. അമ്മേന്ന് വിളിച്ചാ മതി. മോനൊന്ന് അമ്മേന്ന് വിളിച്ചേ.
അമ്മേ.
മോനൊന്ന് ഉറക്കെ വിളിച്ചേ, അമ്മ കേൾക്കട്ടെ.
അമ്മേ.
കഴിക്കും മോനെ,
വേണ്ടമ്മേ.
കഴിക്കും മോനെ, ഇതൂടി കഴിക്ക്.
വേണ്ടമ്മ. അമ്മ ഡാൻസ് കളിക്കാമെങ്കിൽ കഴിക്കാം.
കഴിക്കും മോനെ. മോനിവിടെ നിക്ക്, അമ്മ ഡാൻസ് ചെയ്യാം.
ആരാദ്യം പറയും, ആരാദ്യം പറയും, പറയാതിനി വയ്യ, പറയാനും വയ്യ, പിരിയും മുൻപേ പിരിയും മുൻപേ പറയാനാശിക്കുന്നു.
എരിയും മുമ്പേ തീരും മുമ്പേ പറയാനാശിക്കുന്നു, പറയാതിനി വയ്യ, പറയാനും വയ്യ, ആരാദ്യം പറ.
എന്താ നിർത്തിക്കളഞ്ഞ്? മാറും നന്നായി ഡാൻസ് ചെയ്യുമായിരുന്നു.
ചേച്ചി എന്നെ പഠിപ്പിച്ചത്.
അവളുടെ മരണത്തിന് ശേഷം എൻ്റെ ജീവിതം ഒന്നുമല്ലാതായി മാറി.
ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനല്ലേ. ഇന്നവൻ എന്നെ അമ്മയെന്ന് വിളിച്ചു.
വിളിച്ചതാണോ അതോ വിളിപ്പിച്ചതാണോ?
അപ്പുവേട്ടന്റെ ഡ്രസ്സ് അലക്കുന്നതും കഞ്ഞിയും കറിയും വെക്കുന്നതും എല്ലാം ഞാനല്ലേ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ അപ്പുവേട്ടൻ?
ആ പറ.
ഞാനിവിടെ നിന്നോട്ടെ.
എല്ലാ സഹായവും നീ തന്നെയല്ലേ ഇവിടെ ചെയ്തു തരുന്നത്? നീ ഇവിടെ തന്നെയല്ലേ?
അങ്ങനെയല്ല,
പിന്നെ എങ്ങനെയാ?
ഈ അപ്പുവേട്ടന് ഒന്നും അറിയാൻ മേലാത്ത പോലെ. അപ്പുവേട്ടനെ എനിക്ക് ഒത്തിരി ഇഷ്ടവാ.
മീനാക്ഷി, എനിക്കും ഒത്തിരി ഇഷ്ടാ.
ആ ഇഷ്ടമല്ല, മറ്റേ ഇഷ്ടം,
മറ്റേ ഇഷ്ടോ? അതെന്നാ?
ഈ ഉറക്കം വരാത്ത ഇഷ്ടം. കണ്ണടച്ചാലും തുറന്നാലും അപ്പുവേട്ടൻ, ആ ഇഷ്ടം.
അങ്ങനെ ഒരു ഇഷ്ടമുണ്ടോ? ഈ ഉറക്കം വരാത്ത ഇഷ്ടം?
ഉണ്ട് ഉണ്ട്. കുറച്ച് നാളായി എനിക്ക് തുടങ്ങിയിട്ട്. അപ്പുവേട്ടനെ മോനെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം.
നീ പൊന്നുപോലെയാണല്ലോ നോക്കുന്നത്.
ഞാൻ നല്ലപോലെ ആലോചിച്ചിട്ടാ പറയുന്നത്.
ഞാനും മോനും അടങ്ങുന്നതാണ് ഞങ്ങളുടെ ലോകം. പാറുവിൻ്റെ ആത്മാവ് ഇപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട്.
എനിക്ക് നിങ്ങളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
എൻ്റെ മോൻ ഒരിക്കലും എനിക്ക് ബാധ്യതയല്ല. ഞാൻ ജീവിക്കുന്നത് തന്നെ അവന് വേണ്ടിയാണ്.
അരുൺ എന്റെയും കൂടി മോനല്ലേ?
മീനാക്ഷിയോടൊരു കാര്യം പറയാൻ മറന്നു.
എന്ത് കാര്യം?
ഞാനും മോനും ഇന്ന് ആറു മണിക്കുള്ള ട്രെയിനിൽ ഡൽഹിക്ക് പോവുക. അവിടെ ഒരു ജോലി ശരിയായിട്ടുണ്ട്.
അപ്പുവേട്ടൻ എന്നോട് പറഞ്ഞില്ലല്ലോ.
ഇന്നലെ രാവിലെയാണ് തീരുമാനമായത്.
ഞാൻ എന്ത് ചെയ്യും?
ഞങ്ങൾ പോയി കഴിഞ്ഞാൽ മീനാക്ഷി വേണം ഈ വീട് നോക്കാൻ. ആഴ്ചയിൽ ഒന്നെങ്കിലും വൃത്തിയാക്കണം.
എനിക്കറിയില്ല. എന്റെ കണ്ണ് നിറയെ അപ്പുവേട്ടനാ.
ഞാൻ നിന്നെ എടുത്തു വളർത്തിയതാണ്. നിന്റെ അച്ഛനാകാനുള്ള പ്രായമുണ്ട് എനിക്ക്.
ഞാൻ ഒത്തിരി ആലോചിച്ചു, ഇത് മതി.
മോളെ, ഇതെല്ലാം മോളുടെ ഇപ്പോഴത്തെ തോന്നലാണ്. ഒരു വിവാഹം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും എല്ലാം ശരിയാകും.
എനിക്ക് മറ്റാരും വേണ്ട.
ഞാൻ പോയി കഴിയുമ്പം നിന്റെ ഈ അവസ്ഥ മാറും. നീ മറ്റൊരാളെ വിവാഹം കഴിക്കും.
ഞാൻ അച്ഛനോട് പറഞ്ഞു അപ്പുവേട്ടൻ എനിക്ക് ഇഷ്ടമാണെന്ന്.
മീനാക്ഷി പോയിട്ട് വാ, എനിക്കൊരല്പം തിരക്കുണ്ട്.
ഞാൻ പോവില്ല. എൻ്റെ കാര്യത്തിലൊരു തീരുമാനം വേണം.
എന്ത് തീരുമാനം?
നാട്ടുകാരോ വീട്ടുകാരോ അറിയണ്ട, ഒരു ചെറിയ താലി വാങ്ങി എൻ്റെ കഴുത്തിലിട്ട് തന്നാലും മതി, അല്ലെങ്കിൽ സിന്ദൂരം വാങ്ങി എൻ്റെ നെറ്റിയിൽ ചാർത്തിയാലും മതി. അപ്പുവേട്ടനെ ഓർത്ത് ജീവിതകാലം മുഴുവൻ ഞാനിവിടെ കഴിഞ്ഞോളാം.
ഞാൻ പറഞ്ഞൊന്നും മീനാക്ഷിക്ക് മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായില്ല.
മോളെ വിഷമിക്കണ്ട, മോളെ വീട്ടിലേക്ക് ചെല്ലേ, നല്ല കുട്ടിയായിട്ട് പോയിട്ട് വാ.
ഞാൻ പൊയ്ക്കോളാം. ഇനി ഒരിക്കലും അപ്പുവേട്ടന്റെ ജീവിതത്തിൽ ഒരു ശല്യമാവില്ല.
അയ്യോ, നല്ല കുട്ടിയല്ലേ, അങ്ങനെയൊന്നും പറയണ്ട. മീനാക്ഷി എന്നും ഞങ്ങളുടെ മീനാക്ഷിയാ.
എനിക്കെല്ലാം മനസ്സിലായി. പൊട്ടിപ്പെണ്ണിന്റെ പൊട്ടത്തരം.
മോൾക്കറിയാതെ ഞാൻ വൈകുന്നേരം പോകുമ്പോൾ യാത്ര അയക്കാൻ വരണം കേട്ടോ. മീനാക്ഷി എന്തി?
മീനാക്ഷി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നു.
മീനാക്ഷിയോട് പറയണം വീടൊന്ന് വൃത്തിയാക്കിയിടാൻ, പിന്നെ പാറുവിൻ്റെ അസ്ഥിത്തറയിൽ വിളക്കിടാനും പറയണം.
നീ സമാധാനായിട്ട് പൊയ്ക്കോ, ഞാൻ അവളോട് പറഞ്ഞോളാം.
ഞാൻ പോയിട്ട് വരട്ടെ.
സന്തോഷം.
മാമേ, ഓക്കെ. റണീനെ കണ്ടില്ലല്ലോ. രാവിലെ കാലപ്പാ തങ്കച്ചനോട് തിരക്കുന്ന പറയട്ടോ.
ആ, അതൊക്കെ ഓക്കെ.
പോട്ടെ.
പേപ്പറിലെടുത്തോ?
ആ പേപ്പർ.
ആരാദ്യം പറയും, ആരാദ്യം പറയും, പറയാതിനി വയ്യ.
പറയാനും വയ്യ. ആരാദ്യം പറയും, ആരാദ്യം പറയും, പറയാ.